ഹലോ ഗൈസ്, patharamattuന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. രാവിലെ തന്നെ വേണുവും രേവതിയും കൂടി അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ നീ ഇനി അനിയോട് ദേഷ്യമൊന്നും കാണിക്കരുത്. അനിയുടെ മനസ്സ് മാറ്റാനുള്ള ഒരു ഉഗ്രൻ ഐഡിയയുമായിട്ടാണ് ഞാനും രേവതിയും വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഐഡിയ? അച്ഛൻ്റെ ഒരു പ്ലാനും ഇവിടെ ഇതുവരെ വിജയിച്ചിട്ടില്ല. എന്താന്ന് വെച്ചാൽ പെട്ടെന്നൊന്ന് പറ അച്ഛാ. ഞാനും രേവതിയും കൂടി ഇവിടുത്തെ മൂർത്തി സാറിനോട് കുറച്ച് ഭൂമി ചോദിക്കാൻ പോവുക. എനിക്കും അനിക്കും കൂടി വീട് വെക്കാനാണെന്ന് കള്ളം പറയും. പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി, ഉടനെ തന്നെ എഴുതി തരുന്നതല്ലേ. ഒരു തുണ്ട് ഭൂമി പോലും എനിക്ക് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മോളെ ഒന്ന് ശ്രമിച്ചു നോക്കാം മോളെ എന്ന് രേവതി പറയുന്നുണ്ട്. എന്നിട്ട് വേണുവും രേവതിയും കൂടി മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വേണു എന്ത് ചെയ്യുന്നുണ്ട്, മൂർത്തി സാറിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, സാറിനറിയാലോ ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിയിരുന്നു അനിക്കും അനാമികയ്ക്കും വീടെടുക്കാൻ വേണ്ടി. പക്ഷെ അങ്ങോട്ടേക്ക് അനി വരില്ല എന്നാ പറയുന്നത്. അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഒരു വീട് നോക്കുന്നതാ നല്ലത്. അനിക്കും അനാമികയ്ക്കും ഒരു വീടെടുത്ത് താമസിക്കാൻ വേണ്ടി മൂർത്തി സാറ് കുറച്ച് സ്ഥലം അനാമികയുടെ പേരിൽ എഴുതി കൊടുക്കണം. ഉടൻ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയുടെ പേരിൽ ഞാൻ ഒരിക്കലും എഴുതി കൊടുക്കാൻ പോകുന്നില്ല. അനാമികയ്ക്ക് എന്ത് കുറവുണ്ടായിട്ടാ അനന്തപുരിയിൽ നിന്ന് മാറി താമസിക്കണമെന്ന് നിങ്ങൾ പറയുന്നത്? ഇവിടെ മൂത്ത രണ്ട് മരുമക്കളുണ്ട്, അവർക്ക് സ്ഥലം കൊടുത്തിട്ട് അനാമികയ്ക്ക് സ്ഥലം കൊടുക്കുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടതോടുകൂടി രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അയാളൊരു സ്വത്തുക്കൾ ഇതൊക്കെ കെട്ടിപ്പിടിച്ച് മുകളിലേക്ക് പോകാനുള്ള പ്ലാനായിരിക്കും അയാളെ. മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ ദേഷ്യത്തിന് രേവതി ജാനകിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ജാനകി നിനക്കും നിന്റെ മകനും ഇവിടെ ഒരു വിലയില്ലേ? എനിക്ക് വീടെടുക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം ചോദിച്ചതാ ഞാൻ മൂർത്തി സാറിനോട്. പക്ഷേ അദ്ദേഹം പറയുന്നത് ആ നയനക്കും അനാമികക്കും കൊടുത്തതിന് ശേഷം മാത്രമേ എൻ്റെ മകൾക്ക് കൊടുക്കൂന്നാ മൂർത്തി സാറ് പറയുന്നത്. ഇത് കേട്ടതോടെ ജാനകിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ അങ്ങനെ പറഞ്ഞോ? രേവതി, അനിക്കും അനാമികക്കും വീടെടുക്കാൻ വേണ്ടി ഇനി നീ അച്ഛനോട് സ്ഥലം ചോദിക്കണ്ട. എനിക്ക് കുടുംബസ്വത്തായിട്ട് കിട്ടിയ കുറച്ച് സ്ഥലമുണ്ട്, അത് അനാമിക മോളുടെ പേരിലേക്ക് ഞാൻ മാറ്റും. ഇതൊക്കെ കേട്ട് രേവതിക്കും വേണുവിനും അനാമികക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അവിടെ വീടെടുത്ത് അനിയും അനാമികയും സന്തോഷത്തോടെ ജീവിക്കും. ഉടൻ തന്നെ ദേവയാനിയോട് എന്ത് ചെയ്യുന്നുണ്ട്, അനാമിക ഈ വിവരം പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ദേവയാനി ഈ വിവരമൊക്കെ അറിഞ്ഞ് ജാനകിയെ എതിർക്കുമോ? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.